എൻ്റെ പൊന്നു ചങ്ങായിമാരെ, ഞാനും വാങ്ങിയ ഒരു എയർ ഫ്രയർ വാങ്ങിയിട്ട് നമുക്കതിൽ എങ്ങനെയുണ്ടെന്നൊന്ന് അറിയാൻ വേണ്ടി വറക്കാൻ പൊരിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ എണ്ണയില്ലാതെ പൊരിക്കാമല്ലോ. അപ്പോൾ ഓയിൽ ഒട്ടും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ എന്തായാലും കൊളസ്ട്രോൾ കൂടുമ്പോൾ ചെയ്യില്ല, ഒന്ന് നോക്കിക്കളയാന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും ഇവിടെ എല്ലാം അന്വേഷിച്ചു. അപ്പോൾ ഓൺലൈനിൽ എന്തായാലും വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓൺലൈനിൽ ഞാനൊരു എയർ ഫ്രയർ കരുതി എക്സ്ട്രാ ലാർജ് കപ്പാസിറ്റിയുള്ളൊരു വലിയ എയർ ഫ്രയർ തന്നെ വാങ്ങിച്ചാൽ വിചാരിച്ചു. എന്തായാലും നമുക്ക് കുറേ ഐറ്റം ചെയ്യാമല്ലോ. നോക്കുമ്പോൾ അതിലൊരു കാറ്റലോഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലെന്താണെന്ന് അറിയാൻ വേണ്ടി ഞാനതൊന്ന് തുറന്നു നോക്കിയപ്പോൾ ഒരു കവറിലിട്ട് അത് നന്നായി പാക്ക് ചെയ്തിരിക്കുന്നു. അത് തുറന്ന് പിന്നെ അത് തുറന്നു കഴിഞ്ഞാൽ ഒരു ട്രേ കാണാം. ഒരു ട്രേ ഉണ്ടാവും, ഒരു ഡോറും. ഇപ്പോൾ നമ്മൾ ഈ ട്രേയിലാണ് സാധനങ്ങളെല്ലാം വെക്കേണ്ടത്. അപ്പോൾ പിന്നീട് ഇതിൻ്റെ ബാക്കിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ നോക്കിയപ്പോൾ ബാക്കിലൊരു എക്സോസ്റ്റ് ഫാൻ വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിലെല്ലാം ഡിജിറ്റൽ ഡിസ്പ്ലേ ആണ്. ബാക്കിലെ എക്സോസ്റ്റ് ഫാനിൻ്റെ ചൂടെല്ലാം പോകാൻ വേണ്ടിയിട്ടൊരു ഇത് വെച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ ഓൺ ചെയ്ത് നോക്കുമ്പോൾ ലൈറ്റെല്ലാം തെളിയും. ഓട്ടോമാറ്റിക് അതിൻ്റെ ഇൻഡക്ഷൻ കൊണ്ട് നമുക്ക് ആ ഒരു ലൈറ്റ് കത്തിച്ച് കാണിച്ചു തരും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആ ലൈറ്റ് കത്തിയുമ്പോൾ നമുക്കതിൽ എന്താണ് വെന്തത് എത്രയായി, ഇല്ലെങ്കിൽ വറുത്തത് എത്രയായി എന്നുള്ളത് ക്ലിയറായിട്ട് അറിയാൻ പറ്റും. അത് കഴിഞ്ഞ് അവസാനം അതൊരു ബീപ്പ് സൗണ്ട് ഉണ്ടാക്കും. ഈ ബീപ്പ് സൗണ്ട് ആകുമ്പോഴാണ് നമ്മൾക്കത് ശരിയായി എന്നറിയുക. അപ്പോൾ ഞാനൊന്ന് മീനിട്ട് നോക്കി, ഒന്ന് വറുത്ത് നോക്കി. അപ്പോൾ ബീപ്പ് സൗണ്ട് വന്നു. ഞാനതിനെ പുറത്തെടുത്തു. ഓഫ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, പുറത്തെടുത്തു. നോക്കൂ, ശരിക്കും നമ്മൾ എണ്ണയിലെങ്ങനെ വറുത്താൽ അതുപോലെ തന്നെ. വീണ്ടും ഒരു പ്രാവശ്യം ഞാൻ ആ ബ്രഷ് കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് എണ്ണ കൊണ്ട് തടവണം. എന്തിനാ പറഞ്ഞാൽ നമ്മളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഒട്ടിപ്പിടിച്ചു എന്ന് വരും. അപ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ട് എന്തായാലും ഒന്നുകൂടി വറക്കാം. നമുക്കെന്തായാലും ഇനി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ചിക്കൻ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വിചാരിച്ചു. അപ്പോൾ ചിക്കൻ ഞങ്ങൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഞാനതിൽ വെച്ചു. വലുത് വേണമെങ്കിൽ വിളിക്കാം കേട്ടോ. ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതാണ് എനിക്ക് കിട്ടിയത്, മിക്സഡ് ചിക്കനാണ് കിട്ടിയത് ഇപ്രാവശ്യം. അപ്പോൾ ഞാനത് മിക്സ് ചെയ്തത് ഞാനതിൽ വെച്ച് നോക്കി. അത് ഇതാ നമുക്കിവിടുന്നേ കാണാൻ പറ്റും, നല്ല ഡ്രൈ ഫ്രൈ ആയി. ആ കാണുമ്പോൾ തന്നെ നമുക്കത് കഴിക്കാൻ തോന്നുന്ന വിധത്തിലുള്ള നല്ല ടേസ്റ്റോടെ അത് പുറത്തേക്ക് അതാ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ പുറത്തേക്ക് എടുക്കുമ്പോൾ നോക്കൂ, എവിടെ ഒട്ടിപ്പിടിച്ചിട്ട് പോലുമില്ല. നമ്മൾ വേണമെങ്കിൽ മറിച്ചിട്ടിട്ട് ഒന്നുകൂടി ഡ്രൈ ആക്കാം, അത്രയ്ക്ക് ഡ്രൈ ആക്കേണ്ട നമുക്ക് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ അതിനെല്ലാം എടുത്ത് ഒരു പ്ലേറ്റിലാക്കി പുറത്തെടുത്തു. വീണ്ടും നമുക്കൊന്ന് എന്തായാലും ഞാൻ ഇതിൽ തന്നെ നമ്മളൊന്ന് എല്ലാം ഒന്ന് തുടച്ച് ഒന്ന് റെഡിയാക്കിയ ശേഷം വീണ്ടും നമ്മൾ കുറച്ച് ആ ഓയിലെല്ലാം എടുത്ത് കളഞ്ഞ ശേഷം ഒന്നുകൂടി മീൻ വറുത്ത് നോക്കി. മത്തി എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഒന്ന് മത്തി വറുത്ത് നോക്കി. അങ്ങനെ മത്തി ഒന്നുകൂടി വറുത്ത് നോക്കിയപ്പോൾ വീണ്ടും അതുപോലെ മത്തി ഒരു 15 മിനിറ്റ് മത്തിയുടെ ഒരു എന്താ പറയുക ഫിഷിൻ്റെ ചിഹ്നം കാണിക്കും. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ താഴത്തുനിന്ന് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. അതായത് എണ്ണ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒട്ടും ഉപയോഗിക്കുന്നില്ല. ഇതിൽ സമൂസ ഉണ്ടാക്കാം, പലവിധ ഐറ്റം ഉണ്ടാക്കാം. ഞാനതെല്ലാം യൂട്യൂബിൽ നോക്കിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കുന്നേ ഉള്ളൂ. കണ്ടില്ലേ? എന്നിട്ട് വേണമെങ്കിൽ ഒന്ന് നമുക്ക് തിരിച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഡ്രൈ ആയത് കണ്ടോ, 190 ഡിഗ്രിയിൽ അത് നമ്മളൊന്നുകൂടി കൂട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ള മത്തിയായിട്ട് നമുക്കിതാ പുറത്ത് വന്നു. കണ്ടോ, ഇതാ എങ്ങനെയുണ്ട്, അടിപൊളിയാണ്. ഇതൊന്ന് വേണമെങ്കിൽ അതിൻ്റെ ഒരു ഇതാ ഞാനപ്പോൾ വിചാരിച്ചു ശരി എന്നൊരു ഉരുളക്കിഴങ്ങ് വറക്കാം. ഉരുളക്കിഴങ്ങ് വറക്കാം, ഫ്രഞ്ച് ഫ്രൈസ് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ ഞാനത് ഉണ്ടാക്കി നോക്കിയപ്പോൾ അടിപൊളി ഫ്രഞ്ച് ഫ്രൈ ആട്ടോ. ചൂടോടെ നമ്മളതിനെങ്ങോട്ട് കഴിക്കുമ്പോണ്ടല്ലോ നമുക്കിങ്ങോട്ട് ഈ ശരിക്കും ഷോപ്പിൽ നിന്ന് എങ്ങനെയാണോ ആ മോഡൽ നമുക്കങ്ങോട്ട് കഴിക്കാൻ പറ്റും. എന്തായാലും അത് വാങ്ങാതിരുന്ന ഭയങ്കര നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് നഷ്ടമാണെന്നുള്ളത് അത് വാങ്ങിയവർക്ക് മാത്രമേ അറിയാൻ പറ്റൂ.